മലയാളികളുടെ number 1 choice, Kerala matrimony.
ഇനി നമ്മുടെ പ്രേക്ഷകർക്കും നമുക്കും ഒക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സെലിബ്രേഷൻ റൗണ്ട് വരാൻ പോവാണ്. പാർവണ കുട്ടിയാണ് എത്തുന്നത്. Welcome Parvana on stage. Hello.
Hello.
അതേ കളർ ക്രീം അല്ലേ?
ആ
ക്രീം
ഓഫ് വൈറ്റ്.
അതെ അതെ.
ക്രീം, അതെ.
രണ്ട് എന്താ പറയണേ,
മൂന്ന്.
ഇപ്പത്തെ ഈ സ്റ്റൈൽ പിന്നെയും തിരിച്ചു വന്നിരിക്കുക കേട്ടോ.
ആ, ഇങ്ങനെ ഷോളൊക്കെ ഇട്ടല്ലേ?
ഇത് പണ്ടെന്ന് വെച്ചാൽ ഒരു 10 വർഷം മുമ്പ് ഇങ്ങനെ ഉണ്ടായിരുന്നു.
ആ.
പിന്നെ വീണ്ടും ഇതാ പാറ്റേൺ വീണ്ടും വന്നിരിക്കുകയാണ്.
അതൊക്കെ ഇരിക്കട്ടെ, എന്തുകൊണ്ട് വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം.
ഇത് ഇവിടുത്തെ ഈ പിള്ളേരെല്ലാരും നല്ല വിശേഷം. അത് പറ്റൂല, ഇനി ആ നല്ല വിശേഷം എടുത്ത് കളഞ്ഞു.
അയ്യോ സത്യം ദേഷ്യം വരിക.
ആ നല്ല വിശേഷം എന്താണെന്ന് പറയൂ.
ഈ ഡ്രസ്സ് ആര് എവിടുന്ന് മേടിച്ചു, ആര് മേടിച്ചു തന്നു?
ഈ ഡ്രസ്സ് ഞങ്ങൾ വാങ്ങിയതാണ്. പക്ഷെങ്കിലും ഞങ്ങൾ നാട്ടിൽ പോയപ്പം എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരു മാമനുണ്ട് ശ്രീകുമാർ എന്ന് പറഞ്ഞിട്ട്, ഓല് എനിക്കും അനിയത്തിക്കൊക്കെ ഡ്രസ്സ് വാങ്ങി തന്നു. പിന്നെ ട്രീറ്റൊക്കെ തന്നു കോഴിക്കോട് വെച്ചിട്ട്.
ഓ പിന്നെ
അതൊക്കെ ഒരു വിശേഷമല്ലേ?
ആ, ഇത്രയും കേട്ടാ മതി, ഇത്രയെങ്കിലും.
അതെ, ഇത്രയും മതി. അതെ,
വേറൊരു കഥ കേട്ടല്ലോ, ആര്യനും പാർവണക്കുട്ടിയും കൂടെ എവിടെയെങ്കിലും പോയോ ഭക്ഷണം കഴിക്കാന്?
ആര്യനും ഞാനും കൂടിയാണ്, ഞങ്ങൾ രണ്ടാളെയും കൂടി ഇവർ വിളിച്ചു. എന്നിട്ട് പ്രിയാൻറ്റി എന്ന് പറയുന്ന ഒരു ആൻറ്റീൻ്റെ വീട്ടിൽ വെച്ചിട്ട് പ്രിയാൻറ്റിയും പിന്നെ അമ്മ ചേച്ചിയും ശ്രീകുമാർ മാമനും കൂടി ട്രീറ്റ് തന്നു.
ട്രീറ്റ് തന്നല്ലേ? ഓ, നിങ്ങൾ കോഴിക്കോടുകാർക്ക്.
ഓ ആ ആ.
Okay okay,
അപ്പൊ ഇത്രയൊക്കെ മതി, വിശേഷം ധാരാളമായല്ലോ. ഇനി പാട്ടേതാ?
കുപ്പിവള കിലി കിലി കിളിങ്ങണത്
ആ, അയാൾ
അടിപൊളി.
കഥ എഴുതുകയാണ്.
Yes.
Lyrics Kaithapram sir, music Raveendran master, പാടിയത് MG സാറും പിന്നെ Sujatha ma'am.
ആ
Year 1998.
Yes. ഓ, ഇത് സെലിബ്രേഷൻ റൗണ്ടാ അല്ലേ?
ഉം.
ഞാൻ പാടിയപ്പോഴത്തേക്ക് എനിക്ക് ഈ പാട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
എന്താ?
എന്തോ എനിക്ക് അപ്പം ഇഷ്ടപ്പെട്ടില്ല. പിന്നാണ് ഈ പിക്ചറൈസ് വന്നപ്പോഴാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം ഞാൻ രവിചേട്ടനുമായിട്ട് വലിയ തർക്കമായിരുന്നു, കോദണ്ഡപാണി സ്റ്റുഡിയോ വെച്ചാണ്. അപ്പോൾ ഈ പാട്ട് ഇതുപോലെ പറഞ്ഞു തന്നപ്പം ഇതിൻ്റെ ബീജമൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഒരു നാടകഗാനം പോലെയൊക്കെ തോന്നി. അപ്പം ഞാനൊരു എന്താണ് അയാൾ കഥ എഴുതുകയാണല്ലോ, ഒരു നല്ല മെലഡി സോങ്, കറുത്ത പെണ്ണെ ഒരു പാട്ടും എല്ലാം കാണുമെന്നുള്ള ധാരണയിലാണ് ചെല്ലുന്നത്. അപ്പോഴാണ് കുപ്പിവള കിലു കിലു കിലുങ്ങണുണ്ട്, പാ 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 പാ, മറ്റേ ക്ലാർനെറ്റ് പോലൊരു സാധനം പടത്തി വന്നപ്പോൾ ഇതിൻ്റെ ലെവലങ്ങ് മാറി.
കളറേ മാറി.
കമലിൻ്റെ ഒരു തോട്ടാണ്. ഓൾ the best മോളെ.
Thank you sir.
കുപ്പിവള കിലു കിലു കിലുങ്ങണല്ലോ, കാൽത്തളകൾ കിണു കിണു കിണുങ്ങണല്ലോ. കരളിൻ്റെ കരളെ പറയാമോ, ഞാനൊന്നു കൂടെ പോന്നോട്ടെ താഴ്വാരമാകെ. വസന്തകാലം വിരുന്നു വന്നു നമുക്കു വേണ്ടി. ഓ വസന്തകാലം വിരുന്നു വന്നു നമുക്കു വേണ്ടി. തിരിച്ചു പോകൂ, ഒന്ന് പോകൂ ഓമലാളെ, ചപലമി മോഹം വ്യാമോഹം. തിരിച്ചു പോകൂ, ഒന്ന് പോകൂ ഓമലാളെ, ചപലമി മോഹം വ്യാമോഹം. നിലയറിയാതിന്നു നീ പോരുമെങ്കിൽ പഴിക്കുമല്ലോ നമ്മളെ ലോകമെന്നും. വരും കാലമെല്ലാം മറന്നൊന്നും ചെയ്യേണ്ട, പോരേണ്ട പോരേണ്ട എന്നോമലെ. കുപ്പിവള കിളി കിളി കിലുങ്ങണല്ലോ, കാൽത്തളകൾ കിണു കിണു കിണുങ്ങണല്ലോ. കരളിൻ്റെ കരളെ കരയാതെ അരുതാത്തതൊന്നും താഴ്വാരമാകെ. വസന്തകാലം വിരുന്നു വന്നു നമുക്കു വേണ്ടി. ഓ വസന്തകാലം വിരുന്നു വന്നു നമുക്കു വേണ്ടി.
തേന്നിലാവിൽ മുങ്ങി നിൽപ്പു സ്നേഹവാനം കുളിരിൽ മയങ്ങിയാമങ്ങൾ. തേന്നിലാവിൽ മുങ്ങി നിൽപ്പു സ്നേഹവാനം കുളിരിൽ മയങ്ങിയാമങ്ങൾ. അരുതിനിയും എന്നെ നീ കൈവെടിഞ്ഞാൽ തളർന്നു വീഴും മണ്ണിലിന്നേകയായി ഞാൻ. എനിക്കിന്ന് പോരേണം പോരേണം കൂടെ വരേണം വരേണം കരയാതിനി. കുപ്പിവള കിലു കിലു കിലുങ്ങട്ടെ, കാൽത്തളകൾ കിണു കിണു കിണുങ്ങട്ടെ. കരളിൻ്റെ കരളെ കരയാതെ അരുതാത്തതൊന്നും പറയാതെ താഴ്വാരമാകെ വസന്തകാലം വിരുന്നു വന്നു നമുക്കു വേണ്ടി. ഓ വസന്തകാലം വിരുന്നു വന്നു നമുക്കു വേണ്ടി.
അടിപൊളി,
അടിപൊളി. ശാബാഷ് ശാബാഷ് ശാബാഷ്.
അടിപൊളി.
അടിപൊളി.
അല്ല, നിങ്ങളൊക്കെ ആരാ?
ഞങ്ങളൊക്കെ ഗ്രൂപ്പ് ഡാൻസിന് വന്നതാ. പാട്ട് കുറച്ച് കളർഫുൾ ആവുമല്ലോ.
എന്റെ ഡാൻസ് കൊണ്ട് തന്നെ പൊറി മുട്ടിയിരിക്കുക. 10-35 എണ്ണം വന്ന് നിൽക്കുക, പിന്നെ വേറെ കുറെ. ഓ, ആരെങ്കിലും ഒരു ഡ്യുവറ്റ് പാടാൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എത്തിക്കള്ളും കുറെ എണ്ണം. ഓടിയേ വീട്ടില്. പാർവണക്കുട്ടി റെക്കോർഡ് പോലെ പാടി, ഒരു മാറ്റമില്ല.
എന്ത് സാർ? Thank you.
ഡ്യുവറ്റാണ്. ഞാൻ വിചാരിച്ചു കുറച്ച് പ്രയാസപ്പെടും എന്ന് വിചാരിച്ചു. ആ ലാസ്റ്റിലത്തെ പോർഷൻ ഞാൻ നോക്കി നിൽക്കുകയായിരുന്നു. ടക്കെന്ന് മേളിൽ പോയിട്ട് വരുമല്ലോ ഏറ്റവും ടോപ്പിൽ അല്ലേ? അത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. അത് മോള് നിഷ്പ്രയാസം പാടി. മാത്രമല്ല through out male and female ആണല്ലോ, അത് ഒറ്റയ്ക്ക് പാടുമ്പോഴത്തേക്ക് കുറച്ച് ഡിഫിക്കൽട്ടാണ്. എനിക്ക് ഒരു സ്ഥലത്തും ഒരു പ്രശ്നവും തോന്നിയില്ല.
Thank you.
അതിമനോഹരമായിരുന്നു, സൂപ്പർ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല മോൾ ഇത്രയും ക്ലീനായിട്ട് പാടുമെന്ന്.
Thank you sir.
കാരണം എനിക്കങ്ങനെ ഒന്നും എഴുതാനൊന്നും തോന്നിയിട്ടില്ല. പിന്നെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോയെന്ന് എനിക്ക് അത്ര വിശാലമായിട്ടൊന്നും നോക്കിയില്ല. But the presentation was very good and the dancers and അവരെ പൊടിയെന്ന് വിളിച്ചതിന് സോറി ചോദിക്കുന്നു.
Thank you.
എന്നാലും ഒരു രസത്തിന് വേണ്ടി വിളിച്ചതാണ്.
പക്ഷെ അത് അടിപൊളിയായിട്ടോ.
അതെ, അത് സൂപ്പർ ആയിരുന്നു.
ആ, ഇത്ര നന്നായിട്ട് ചെയ്തു.
അപ്പോൾ എന്തായാലും All the best. Thank you.
Thank you sir.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ലാസ്റ്റത്തെ ഒന്ന് ഞെട്ടിപ്പോയല്ലേ?
ചെറുതായിട്ട്.
കലക്കി മോളെ. കാരണം ഇത് തുടക്കം നല്ല ഒരു പെപ്പിയായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ അതിന്റെ അനുപല്ലവി നേരത്തെ നമ്മൾ സാറേ സാറേ എന്നുള്ള പാട്ടിലാന്ന് തോന്നുന്നു ഇങ്ങനെ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് വരുന്ന നല്ല നല്ല ബ്രെത്ത് കൺട്രോൾ വേണം, നല്ല സംഗതികൾ വരുന്നുണ്ട്, നല്ല ഫീൽ, ഇതെല്ലാം ഉണ്ടായിരുന്നു. പല പോർഷൻസ് നമ്മൾ ആഹാ എന്ന് പറഞ്ഞ പോലെ ഏതൊക്കെയോ നിലയറിയാ തിന്നു നീ കുടയുന്നിൽ തിരിത്തിരിരീതി, അതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ.
Thank you.
ആ ഒരു മോളെല്ലാ പാട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ട് പാടുന്ന ഒരു സിംഗറാണ്. കറക്റ്റായിട്ട് പഠിച്ച് ആ എഫേർട്ട് എടുത്ത് നല്ല കോൺഫിഡൻസും ഉണ്ട്. പിന്നെ എനിക്ക് തോന്നിയേക്കുന്ന സുജാ ചേച്ചിയുടെ ഒരു എക്സ്ട്രാ ഒരു കൊഞ്ചലും കൂടെ, ഒരു എക്സ്പ്രഷൻ വൈസ് കുറച്ചുകൂടെ വേണമെങ്കിൽ ആ കുപ്പിവളയില് ഒന്ന് പാടിക്കേ.
അതെ
കുപ്പിവള കിലു കിലു കിലുങ്ങണല്ലോ.
കുപ്പിവള കില കില കിലുങ്ങണല്ലോ, കാൽത്തളകൾ ചിണി ചിണി ചിണുങ്ങണല്ലോ, കരളിന്റെ കരളേറ്റൂരു ലാ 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 എന്നൊരു ഒരു ഒരു ഭയങ്കര ഒരു ഒരു ഇഷ്ടം, സ്നേഹം, അതും കൂടെ മാത്രം ഒന്നും കൂടെ വരുത്താം.
അതെ, ഒരു കൊഞ്ചൽ.
അത് മോക്ക് ഇത്രയൊക്കെ പാടി ആക്കാണോ ഇപ്പൊ തന്നെ സൂപ്പർ.
അപ്പൊ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഡിഫറൻസ് ഫീൽ ചെയ്യും. ഞാൻ പാടിയിരിക്കുന്ന പ്ലെയിൻ ആയിട്ടാണ് പാടിയിരിക്കുന്നത്. കുപ്പിവള അങ്ങനെ അതാണ് കുപ്പിവള അതാണ് സുജാതയുടെ എക്സ്പ്രഷൻ. പക്ഷെ രണ്ടെണ്ണം കൂടെ ചേർത്ത് പാടണം, സിങ്ക് ചെയ്യണം.
അയ്യോ സൂപ്പർ ആയിരുന്നു കേട്ടോ. ഇതാണോ ഈ പാട്ടാണോ എങ്ങനെ ഇഷ്ടം എന്ന് വെച്ചാ?
Thank you ma'am.
അല്ല
അങ്ങനല്ല, ഇതിന്റെ ബീജമെല്ലാം കേട്ടപ്പോൾ നമ്മൾ ആ സ്റ്റുഡിയോയിൽ നിൽക്കുമ്പം കഥ അറിഞ്ഞൂടല്ലോ എനിക്ക്.
ആ അതെ അതെ,
പടം അയാൾ കഥ എഴുതുകയാണ്, പക്ഷെ അയാളുടെ കഥ എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
എന്നാ പടമായിരുന്നു മാനേന്നുള്ള പാട്ടും ഓ ഇതും.
ആ കഥ അറിഞ്ഞൂടാതെ ഇത് നോക്കിയപ്പോഴുണ്ട് ഒരു സ്ഥലത്ത് കൊണ്ട് തറ്റ നമ്മുടെ പഴയ സാധനമൊക്കെ കൊണ്ടിറക്കിയിരിക്കുന്നു.
ശരിയാ.
അതെ.
അപ്പൊ ഞാൻ വിചാരിച്ചു അയ്യോ ഒക്കെ വിചാരിച്ചു. ആ അതെ,
പക്ഷെ അതൊക്കെയാണ് ഈ പാട്ടിന്റെ ഒരു ഹൈലൈറ്റ്.
പടത്തി വന്നപ്പം അടിപൊളി. പിന്നെ ഗാനമേളയ്ക്ക് സ്ഥിരമായി ഇപ്പൊ.
അതെ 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 അതെ
ഈ പടത്തിനെ കുറിച്ച് പറയുമ്പോ എനിക്ക് ആദ്യം വരുന്ന വേറൊരു ക്യാരക്ടറുണ്ട്, കൊളപ്പുള്ളി ലീല ചേച്ചി അല്ലേ?
ആ ആ
അതെ.
അവരുടെ ആ ഓട്ടം കാണാൻ ഞാനത് വീണ്ടും വീണ്ടും കണ്ടോണ്ടിരിക്കുവായിരുന്നു. ഓടറ കണ്ടിട്ടുണ്ടോ അതിനകത്ത്?
പിന്നെ ഇതിലല്ലേ ചേച്ചി നമുക്ക് ചോദിച്ചു പോകാം
അയ്യോ ആ വാ,
പോവാമ
വഴി, അതെപ്പോഴും.
ഷോ,
വഴി അറിയാത്ത
അതെ അതെ
എന്തൊരു ഫിലിമായിരുന്നു അത് ശരിക്കും. ആ മാനേന്നുള്ള പാട്ടൊക്കെ അത് ഈ റിയാലിറ്റി ഷോയിലൊക്കെ ഈ ഫൈനലിലൊക്കെ അത് പാടും മാനേന്നുള്ളത്.
അതെ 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 അതെ.
ആ മാനേ ഒറ്റ സംഗതിയാണത്.
അതെ.
അപ്പൊ എല്ലാരും പറഞ്ഞു തന്നെ, എനിക്ക് വേറെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. നന്നായിട്ട് എൻജോയ് ചെയ്തു ഞാൻ, അസലായിട്ട് പാടി.
Thank you. Thank you ma'am.
അതായത് ഞാനിങ്ങനെ പറയുമായിരുന്നു, എന്താണ് പിള്ളേരൊക്കെ അടിപൊളിയായിട്ട് പാടി വരുവാണല്ലോ, എന്ത് രസമാണ് സംഗതികളൊക്കെ എടുത്ത് കാച്ചുകയാണല്ലോ എന്ന് ഞാനിവിടെ ചേട്ടനോട് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
അയ്യോ ഭയങ്കര
അതെ.
നല്ല പ്രത്യേകിച്ച് ആ ലാസ്റ്റ് പോർഷൻ മേലെ വരണത്, പക്ഷെ അതൊക്കെ ഭയങ്കര എഫേർട്ട്ലെസ് ആയിട്ട് മോള് പാടി.
ആ
ഓക്കെ മോളെ, God bless you.
Thank you ma'am.
So പറയാതെ തന്നെ അറിയാമല്ലോ അല്ലേ, മിസ്റ്റേക്ക് ഒന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് കൊഞ്ചലുണ്ടായിരുന്നേ നന്നായിരുന്നേനെ. അപ്പൊ അടുത്ത തവണ കൊഞ്ചുവോ?
കൊഞ്ചാം.
ഉറപ്പായിട്ട് കൊഞ്ചുവോ? 100 out of 100.
Thank you sir.
ഇനി കൊഞ്ചിയില്ലേ, ഞാൻ കുറച്ച് കൊഞ്ചെങ്കിലും തിന്നാന്ന്.
മലയാളികളുടെ number one choice, Kerala matrimony.